അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിച്ച പണ്ഡിതൻ. ഒരു കച്ചവട സംഘത്തിൽ ഒരു പണ്ഡിതനുണ്ടായിരുന്നു. സദാസമയവും നിസ്കാരത്തിലായിരിക്കും അദ്ദേഹം. സർവരും ബഹുമാനിക്കുന്ന വ്യക്തിത്വം. പക്ഷേ അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ ആക്ഷേപിക്കാറുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു യാത്രമധ്യേ അദ്ദേഹം മരണപ്പെട്ടു. വിജനമായ പ്രദേശം. ഒരു വീട് മാത്രം ഒറ്റപ്പെട്ടു നിൽക്കുന്നത് കാണാം. കൂടെയുള്ളവർ മരണാനന്തര കർമ്മങ്ങൾക്ക് സഹായം ചോദിച്ചു ആ വീട്ടിലെത്തി. ഒരു വല്യമ്മ മാത്രം താമസിച്ചു വരുന്ന വീടായിരുന്നു അത്. അവരോട് കാര്യം പറഞ്ഞു. കവറെടുക്കാൻ ഞങ്ങൾക്കൊരു പിക്കാസ് കൈക്കോട്ട് വേണം. അതിനെന്താ, ഇവിടെ ഉണ്ടല്ലോ. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. തിരികെ നൽകുമെന്ന് ഉറപ്പു നൽകിയാൽ മാത്രം ഞാനത് കൈമാറാം. യാത്രാസംഘത്തിലൊരാൾ അള്ളാഹുവിനെ സാക്ഷിയാക്കി സത്യം ചെയ്തു. ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും, തീർച്ച. ഖബർ കുഴിച്ചു, മയ്യത്തിനെ ഇറക്കി മണ്ണിട്ടു. പെട്ടെന്നാണ് അമളി മനസ്സിലായത്. കൈക്കോട്ട് ഖബറിനുള്ളിൽ അറിയാതെ പെട്ടുപോയി. ഇനി എന്തു ചെയ്യും? തരാമെന്ന് ഉറപ്പു പറഞ്ഞതല്ലേ, ഖബർ കുഴിക്കുക തന്നെ. നിമിഷനേരം കൊണ്ട് ഖബർ മാന്തി കൈക്കോട്ട് തിരഞ്ഞു. പക്ഷേ കണ്ട കാഴ്ച അതിഭയാനകരമായിരുന്നു. ഉറച്ചിരുമ്പിന്റെ ആകൃതി മാറിയിട്ടുണ്ട്. ധാരാളം നിസ്കരിക്കുന്ന അദ്ദേഹത്തിന്റെ കഴുത്തിൽ ആ ഇരുമ്പ് ഇറുങ്ങിക്കൊണ്ടിരിക്കുന്നു. യാ റബ്ബ്! കൂടെയുള്ളവർ ഞെട്ടിത്തെരിച്ചു. ശിക്ഷാ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വേദന നിറഞ്ഞ ഭയത്തോടെ കവർ പഴയ രൂപത്തിലാക്കി അവർ ആ വീട്ടിലേക്ക് നടന്നു. സംഭവം വിവരിച്ചു. ആ ഉമ്മ നിറഞ്ഞ പുഞ്ചിരിയോടെ ഷഹാദത്ത് കലിമ മനസ്സെറിഞ്ഞു ചൊല്ലി. ശേഷം തുടർന്നു, ഞാൻ ഇത്രയും കാലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ ദർശിച്ചായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ അന്നേ ഓർമ്മപ്പെടുത്തിയതാണ്, ഈ കൈക്കോട്ട് ആർക്കും കൊടുക്കരുതെന്നും നഷ്ടപ്പെടുത്തരുതെന്നും. ഇതെന്റെ പ്രിയപ്പെട്ട അബൂബക്കർ തങ്ങളെ റളിയല്ലാഹു അൻഹുവിനെ ചീത്ത പറഞ്ഞവനെ ശിക്ഷിക്കാനുള്ളതാണ്. അത് പുലർന്നിരിക്കുന്നു. കിതാബ് മിസ്ബാഹുൽ അലാം. സിദ്ദീഖ് തങ്ങളൊരു പ്രതീകമാണ്. അള്ളാഹു ബഹുമാനിച്ചവരെ ആക്ഷേപിക്കുന്നവരുടെ അന്ത്യവും ഇങ്ങനെ തന്നെയായിരിക്കും ഫലം. സംഘടന തിരിച്ച് പണ്ഡിതരെ ബഹുമാനിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും ആഴത്തിൽ ചിന്തിക്കേണ്ട ചരിത്രമാണിത്. നന്മ പെരുപ്പിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തിയാലും നിന്ദ വരാതെ സൂക്ഷിക്കണം. റബ്ബ് തൗഫീക്ക് നൽകട്ടെ.